ഡീയസ് ഈറെയിൽ നമ്മൾ പലർക്കും കൺഫ്യൂഷനുള്ള കുറേ സംഭവങ്ങളുണ്ട്. എല്ലാവരും ഇപ്പോൾ ഭയങ്കര ചോദ്യങ്ങളായിട്ട് വരിക, ഡീയസ് ഈറെയിൽ ഇതെന്താ സംഭവിച്ചത്, ഇതെന്താ സംഭവിച്ചത് എന്നുവെച്ചാൽ ഈ സ്പൂൺ ഫീഡിംഗ് എന്ന് പറഞ്ഞ സാധനം ഇതിനകത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ അവർ സ്ട്രെയിറ്റ് കഥ പറഞ്ഞങ്ങ് പോവുകയാണ്. നമ്മൾ ആലോചിച്ചെടുത്തോളം ഇതൊക്കെ എന്തൊക്കെയാണ്, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്.
അതെ അതെ
അതൊക്കെ നമുക്ക് ആൻസർ പറയാൻ പറ്റുമോ?
കുറേയൊക്കെ ആക്ച്വലി എനിക്ക് എനിക്ക് കണക്റ്റാണ്. ഞാൻ പറഞ്ഞില്ലേ, രണ്ട് ഞാൻ ഓൾറെഡി നമ്മളിതൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് വിത്തൗട്ട് സ്പോയിലർ.
ആ
അത് നിങ്ങൾ ആദ്യമേ പോയി കാണുക, കണ്ടിട്ട് ഇതിലേക്ക് വരിക. ഈ വീഡിയോ കംപ്ലീറ്റ്ലി സ്പോയിലർ ആയിരിക്കും.
ആയിരിക്കും. ഇതുകൊണ്ട്
നമ്മൾ ഡീപ്പ് ഇൻ ടു the സ്റ്റോറിയാണ്, നമ്മൾ കൂടുതൽ ഡീപ്പായിട്ട് അതിനെ വിശകലനം ചെയ്യാൻ പോവാണ്.
പറയാൻ പോവാണ്. പക്ഷെ അത് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാം അതിന്റെ മൂവിയുടെ ഇത് പോകും.
അതെ, അത് കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും പോയി കാണുക. കണ്ടവര് നിങ്ങളുടെ അഭിപ്രായം ഇത് കറക്റ്റ് ആണോ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നുള്ളത് കമന്റിൽ പറയുക.
ആ തോന്നിയത്
ഓക്കെ,
ഒരു നമുക്ക് തോന്നിയത് നമ്മൾ പറയാം.
അതെ അത് തന്നെ അതെ. അപ്പോൾ ഞാൻ ആക്ച്വലി രണ്ടു പ്രാവശ്യം കണ്ടു. ഓക്കെ, ആദ്യമേ കണ്ടപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഡൗട്ട് ഉണ്ടായിരുന്നു, ഡൗട്ട് ക്ലിയർ ആയില്ലായിരുന്നു.
ആ
ഓക്കെ, സ്റ്റിൽ ഓപ്പൺ എൻഡിങ് കിടക്കുന്നതുകൊണ്ട് എനിക്ക് മനസ്സിലായി. രണ്ടാമത്തെ വട്ടം കണ്ടു കഴിഞ്ഞപ്പോൾ ആ മനസ്സിൽ വെച്ചിട്ട്, ആ ഡൗട്ട്സ് മനസ്സിൽ വെച്ചിട്ടാണ് എനിക്ക് കാണാൻ തോന്നി കണ്ടത്.
കുറച്ചുകൂടെ ക്ലിയർ ആയോ? ആ ആണല്ലേ?
കണ്ടപ്പോൾ എനിക്ക് കുറച്ചും കൂടെ ക്ലിയർ ആയി ആക്ച്വലി.
ഓക്കെ.
ഓക്കെ, അപ്പൊ ഞാൻ പടത്തിന്റെ തുടക്കത്തിൽ കാണുമ്പോൾ സി ഇപ്പൊ പടം ശ്രദ്ധിക്കുകയാണെങ്കിൽ പടത്തിൽ തുടക്കത്തിൽ നമ്മൾ ഈ എന്താ പറയുക, രോഹന്റെ തലമുടിയൊക്കെ തടവിക്കൊണ്ട് വരും. ആക്ച്വലി ആ പടത്തില് രണ്ട് പ്രേതവും അല്ലെങ്കിൽ ആ ഇതിലുണ്ട്, ആ വീട്ടിലുണ്ട് രണ്ട് പ്രേതമുണ്ട്.
ആ രണ്ട് പ്രേതമുണ്ട്.
തുടക്കത്തില് ഇവന്റെ തലമുടി തഴുകത്തില്ലേ, അത് മറ്റവളുടെ മാനറിസമാണ്.
ആ ഓക്കെ
ആരാ?
okay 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 Annie മാനസമാണ് ആ തലമുടി.
ആനിയുടെ മാനറിസമാണ്.
അത് തന്നെ അവന്റെ സെൽഫിയിലുണ്ട് ഓൾറെഡി, അതുണ്ട്.
അതെ, ആ സെൽഫി വീഡിയോയിൽ കാണുണ്ടാവുന്നുള്ളൂ.
അപ്പൊ നമുക്കത് കണക്ട്, നമുക്കതേ കണക്ട് ആവുന്നുള്ളൂ.
അപ്പൊ അവളാണ് ഈ തലമുടി തഴുകുന്നതും കാര്യങ്ങളൊക്കെ തുടക്കത്തില്.
ഓക്കെ,
അവള് വരുമ്പോ സൗണ്ട്, ചിലങ്കയുടെ സൗണ്ട് ഇല്ല, ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ.
ആണല്ലയോ?
രാത്രിയിൽ അവള് വന്ന് ബെഡിൽ ഇരിക്കുന്നുണ്ട്, തലമുടി തഴുകുന്ന കണ്ടിട്ട് അവൻ ആദ്യമേ ചാടി എഴുന്നേക്കുന്നത്.
ഓക്കെ.
ആ സമയത്ത് ആ ആ സമയത്ത് ചിലങ്കയുടെ സൗണ്ട് ഇല്ല.
ആ അപ്പൊ അതാണ് അവിടെ രണ്ട് പ്രേതമുണ്ട് ആ വീട്ടിൽ തന്നെ. ഓ ശരി.
ചിലങ്കയുടെ അവൻ ആദ്യത്തെ ദിവസം അങ്ങനെ, രണ്ടാമത്തെ ദിവസം ആ ഇവൻ ആ ഒരു ചെറിയൊരു ഇവന്റ് ഉണ്ടാക്കി അത് പോയി. ഓക്കെ, അപ്പോ ഇവള് കനി കനിയുടെ
അപ്പൊ കനിയാണ് അവിടെ വരുന്നത്, ആ വീട്ടിൽ വരുന്നത്.
അതെ തീർച്ചയായിട്ടും തുടക്കത്തില് കനി അവിടെ ഉണ്ട്. അവൻ ആദ്യമേ അടുക്കളയെ വെച്ച് അറ്റാക്ക് ചെയ്യുന്ന സീൻ, അടുക്കള വെച്ചിട്ട് മറ്റേ കുപ്പിയുടെ ആ കുപ്പിയുടെ അടപ്പ് തെറിച്ചു പോയിട്ട്, പൈപ്പ് തുറക്കുന്നില്ല, കുപ്പിയുടെ അടപ്പ് തെറിക്കത്തില്ലേ, മറ്റേ ഐസ്ക്രീമിന്റെ ഡപ്പ തെറിച്ചു പോയിട്ട് അവനെ വലിച്ചയച്ചു പോകത്തില്ലേ, ആ സമയത്ത് തലമുടി തഴുകുന്നുണ്ട്.
ആ ഓക്കെ. പൈപ്പ് തുറക്കുന്നത്. ഓക്കെ ഓക്കെ. ആ അപ്പൊ അത് തോന്നുന്നു. ശരി ശരി. ആ ടപ്പും ആ ഓക്കെ. ഓ ആ അപ്പൊ കടിക്കുന്ന അവളാണ്.
ആ കടിക്കുന്ന അവള് തന്നെയാണ്, അവളെ ആക്രമിക്കുന്നുണ്ട്.
അല്ല, ആക്ച്വലി ആ സമയത്തല്ലേ അവനൊരു കൊല്ലാൻ വരെ ആ ഒരു രീതിയിൽ പോകുന്നത്.
അതെ അതെ, കൊല്ലുന്നില്ലല്ലോ.
കൊല്ലുന്നില്ല,
സി അവൻ ആ സമയത്ത്
പക്ഷെ കൊല്ലാനൊക്കെ അവർക്ക് ഇതുണ്ടോ?
മേ ബി ഉണ്ടായിരിക്കാം. നമുക്ക് വിഷം, അവന്റെ
ഈ കൊല്ലാൻ വരുന്നതെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഷൈൻ ആയിരിക്കാം. ആ സെക്കൻഡ് പ്രേതം എന്ന് പറഞ്ഞാൽ ഷൈൻ ആയിരിക്കാം.
ഏതോ ഒരു പ്രേതം ഉണ്ടെന്നാണ് നമുക്ക് ആ സമയത്ത് അറിയുന്നത്.
ആ ഓക്കെ.
നമുക്ക് ഇന്ന് രണ്ട് പ്രേതം ഉണ്ടെന്നോ വേറൊരാളാണെന്നോ അറിയുന്നില്ല.
ആ
ഓക്കെ, ഫസ്റ്റിലെ കാണിക്കുന്നത് കനി തലമുടി തഴുകുന്നുണ്ട്. ഈ അടുക്കളയിലെ സീൻ എന്ന് വെച്ചാൽ രണ്ടാമത്തെ ദിവസമോ മൂന്നാമത്തെ ദിവസമോ മറ്റോ ആണ്. ആ സമയത്ത് തലമുടിയിലാണ് ആദ്യത്തെ പരിപാടി. ഈ കുപ്പി തെറിച്ച് തുടങ്ങിയതിന് ശേഷം ഇത് അടച്ചു വെക്കുമ്പം ആ ആ
രണ്ട് ദിവസം തള്ളുപടിയിൽ തഴുകുന്നുണ്ട്. ആദ്യത്തെ ദിവസം അവൻ അറിയുന്നില്ല, നമ്മളിങ്ങനെ കാണിക്കുന്നുണ്ട്. രണ്ടാമത്തെ ദിവസം ഞെട്ടി എണ്ണിക്കുന്നു.
ഞെട്ടി എണിക്കുന്നു, ഞെട്ടി എണ്ണിക്കല്ലോ
അല്ലേ? രണ്ട് ദിവസം ഇതിന്റെ ബെഡിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു ഇതാക്കുന്നു അവനെ. ആ രണ്ടാമത്തെ ദിവസം അവൻ തഴുകുമ്പോൾ അവൻ ഞെട്ടി എണീക്കുന്നില്ലേ?
എന്തായാലും അത് ഫസ്റ്റ് ഡേയിലല്ലേ?
അല്ല, സെക്കൻഡ് ഡേയിൽ അവൻ എണീറ്റിട്ട് അവൻ വാതിലിന് വെളിയിൽ പോയിട്ട് ഇങ്ങനെ നോക്കുന്നു, ഇങ്ങനെ ചെവി വെച്ച് നോക്കുന്നു അല്ലേ? ഇങ്ങനെയല്ലേ?
ആ ഓക്കെ ഓക്കെ ഫസ്റ്റ് ഡേയിൽ അവൻ വെളിയിലൊക്കെ തുറന്നിട്ട് അടച്ചു വെച്ച് അടച്ചിട്ടങ്ങ് പോകുന്നേ.
ഇവൻ അറിയുന്നില്ല. ആ അടച്ചു വെച്ചിട്ട് അവൻ പോകും, അവൻ പിന്നെ കിടക്കുവാൻ, പിന്നെ ഒന്നും സംഭവിക്കുന്നില്ല.
ആ okay okay okay
സെക്കൻഡ് ഡേയിൽ ഇത് വീണ്ടും ഒരു കുടുംബം ഞാൻ ഞെട്ടി എണ്ണീറ്റ് അപ്പം വെളിയിൽ ഇറങ്ങി വാതിലടച്ചിട്ട് അപ്പോൾ ഒരു ശബ്ദം കേൾക്കുന്ന നടന്നു വരുന്നിട്ട് അപ്പൊ ചിലങ്കര ശബ്ദമുണ്ട്.
correct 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 ഉണ്ടോ?
ആ ഇല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ ഒന്നുകൂടെ കാണാൻ എനിക്ക് മനസ്സിലായില്ല കേട്ടോ.
ആ സമയത്ത് ചെലങ്കട സൗണ്ട് ഇല്ല.
ഇല്ലയോ?
ചെലങ്കട സൗണ്ട് ഫസ്റ്റ് ടിക് ടിക് ഉണ്ട്.
പക്ഷെ അവനെ ടിക് ടിക് കേൾക്കുന്നുണ്ട്. ആ
അവൻ ആ ഡോറ്, അതായത് എനിക്ക് തോന്നുന്നു ആ സമയത്ത് ഇത് ചേച്ചി ചേച്ചി കേൾക്കുന്ന സമയത്ത് ഇത് തുറക്കുന്നതും ആ സാധനത്തിന്റെ ടിക് ടിക് സൗണ്ടാണ് കേൾക്കുന്നതാണ് എന്റെ വിശ്വ എനിക്ക് ഇപ്പൊ എനിക്ക് ഓർമ്മ എന്റെ ഓർമ്മയിൽ അങ്ങനെയാണ്.
എടി ഓ ആ
ആ സമയത്ത് ചെലങ്കട ഫസ്റ്റ് ചെലങ്കട സൗണ്ട് കേൾക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അനിയൻ അനിയനില്ലേ നമ്മുടെ എസ്തറ്റിക് കുഞ്ഞമ്മയുടെ പയ്യൻ കിരൺ കിരൺ വന്ന് വീട്ടിലേക്ക് വന്നതിന് ശേഷം അവനുമായിട്ട് ഫുഡ് മറ്റേ ഈ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്ന മീൻ ബ്രാൻഡിയോ വിസ്കിയോ ഒഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചെലങ്കയുടെ സൗണ്ട് കേട്ടിട്ട് പേടിച്ച് നോക്കിയ തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഇവൻ വീഴുന്നത്.
ആ ആ കിരൺ ആ ആ ഒഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പൊ അവൾ അവിടെ ഉണ്ട്, ഇവൻ ഇവിടെ ഉണ്ട്.
അല്ല ഫസ്റ്റ് ടൈം അപ്പം കനി എവിടാണെന്ന് നമുക്കറിയില്ല, ബട്ട് ആ സമയത്താണ് ഫസ്റ്റ് ടൈം ചെലങ്കയുടെ സൗണ്ട് കേൾക്കുന്നത്.
ആ ഓ അങ്ങനെയാണല്ലേ?
ആ എന്റെ ഓർമ്മയിൽ അങ്ങനെയാണ്.
ആ പോടാ, അങ്ങനെ അതിന് മുമ്പേ ഉണ്ട്.
അതിന് മുമ്പ് എപ്പോഴാണ്?
ആ അതിന് മുമ്പേ ചിലങ്ക കേൾക്കുന്നുണ്ട്. ചില ഈ കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ അവൻ വന്ന് പറയത്തില്ലേ എന്തെങ്കിലും കർമ്മം ചെയ്യണം എന്നാലേ ഇത് വിട്ടു പോത്തോളൂ, അങ്ങനെ അവരെ കൊണ്ട് നിർബന്ധിപ്പ് ചെയ്യണം, അപ്പൊ പതിനാറ് വരെ കാത്തിരിക്കൂ, അത് കഴിഞ്ഞ് കർമ്മം ചെയ്യാന്ന്.
ആ
അപ്പൊ അവർ കർമ്മം ചെയ്യുന്നുണ്ട് ആ നദിയുടെ കീഴിൽ.
ഓക്കെ അതെ അതെ
അത് കഴിയുമ്പോൾ ഇവൻ ഇതെല്ലാം ഓഫ് ആവുന്നത്, അപ്പൊ ഒന്നും കേൾക്കുന്നില്ല. അപ്പൊ നമ്മൾ പറഞ്ഞാൽ രക്ഷപ്പെട്ടു. അങ്ങനെ ഇവനെ ഇൻവൈറ്റ് ചെയ്യുന്നത്, കിരണിനെ ഇൻവൈറ്റ് ചെയ്യുന്നത് വീട്ടിലോട്ട് വരുന്നത്.
അതെ അതെ
അത് കഴിയുമ്പോഴാ വീണ്ടും അവൻ കുറച്ച് ദിവസത്തെ ഗ്യാപ്പിന് ശേഷം ഈ ചലം കേൾക്കുന്നത്
അതിനു മുമ്പ് ചെലങ്കയുടെ സൗണ്ട് ഇല്ല ഇല്ല.
ഇല്ലയോ?
ഫസ്റ്റ് ടൈം ചെലങ്കയുടെ സൗണ്ട് കേൾക്കുന്നത് കിരൺ വീട്ടിൽ വന്നതിന് ശേഷമാണ്.
ആ ആ ആ അല്ലല്ല ആ ദിവസം വീണ് കഴിയുമ്പോഴാണ് അവൻ അറിയുന്നത് ഇത് കനിയല്ല, ഇത് മറ്റവനാണെന്നുള്ളത്, ഫിലിപ്പാണെന്നുള്ളത്.
അല്ല ആ ആ സമയത്ത് വീ പയ്യൻ വീണു, ഹോസ്പിറ്റലായി, എന്തിനാണ് നീ ഇവിടെ നിൽക്കുന്നത്, വീട്ടിൽ പോ എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോയി കിടക്കുന്ന സമയത്താണ് ഈ പ്രശ്നം ഉണ്ടാവുന്നതും.
അല്ല അല്ല അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് ആ ഹോണ്ടിങ് ഉണ്ടാവുന്നത് ഉണ്ടാവുന്നത് ലവന ഫിലിപ്പ ആ ആ ചലങ്ക കാണുന്നതുമല്ല, അല്ല ആ ആ അവൻ നടക്കുന്നത് കാണുന്നത്.
കനിയല്ല വേറൊരു പയ്യന, ആ ഇതാണ് പെണ്ണല്ല ആണാന്ന് പറയുന്നത്. ആ ചെലങ്ക കാണുന്നില്ല, പാൻറ്റിലാണ് പാൻറ്റിലാണ് കാണുന്നത്.
ആ പക്ഷെ എനിക്ക് അതിനു മുമ്പേ ചലങ്ക ശബ്ദം കേട്ടു എന്ന് എനിക്ക് തോന്നുന്നു.
അത് ആ പെണ്ണല്ല ആണാന്ന് ഇല്ല. ഫസ്റ്റിലെ ഈ പറഞ്ഞ പോലെ ആദ്യത്തെ ദിവസം നമ്മൾ ഈ ഡ്രസ് ഇങ്ങനെ തലമുടി തഴുകുന്നു, ഇവൻ വെളിയിൽ പോയി നോക്കുന്നു, എന്നിട്ട് അല്ല തലമുടി തഴുകുന്നില്ല, ആദ്യമേ ഒന്ന് സൗണ്ട് കേട്ടിട്ട് ജനൽ ഓപ്പണായി കിടക്കുന്നു, അവൻ അടയ്ക്കുന്നു, എന്നിട്ട് വെളിയിൽ പോയി നോക്കുന്നു, തിരിച്ചു പോകുന്നു, ഇത്രയേ ഉള്ളൂ. രണ്ടാമത്തെ ദിവസമാണ് ഇവൻ കിടന്നുറങ്ങുമ്പോൾ തലമുടി തഴുകുന്നു, അപ്പോഴത്തേക്ക് ഈ എന്താ പറയുക ബെഡിനകത്തുനിന്ന് എന്തോ വെയിറ്റ് എടുത്ത് മാറ്റുന്ന പോലെ തോന്നുന്നു.
ആ
ഇവൻ വെളിയിലോട്ട് പോകുന്നു, അടയ്ക്കുന്നു, അടച്ചിട്ട് ചെവി ഓർക്കുമ്പോഴത്തേക്ക് ഡോറ് മറ്റേ കബോർഡ് തുറക്കുന്നതായിട്ട് അതിനകത്തുനിന്ന് ടിക് ടിക് സൗണ്ട് കേൾക്കുന്നു.
ആ മറ്റേ ടിക് ടിക് ഒക്കെ ഇത് തുറക്കുന്നത് അത് ഓക്കെ, അത് ആ അത് ക്ലിയർ.
ഓക്കെ, അത് രണ്ടാമത്തെ ദിവസം. ആ സമയത്തൊന്നും ചെലങ്കട സൗണ്ട് ഇല്ല.
ഇല്ല
മൂന്നാമത്തെ ദിവസം ആണ് ഇവൻ അടുക്കളയിൽ എന്താ പറയുക ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയും ഐസ്ക്രീമിന്റെ ഡെപ്പ തെറിച്ചു പോയി.
ഓ ശരി ശരി.
അവൻ അവിടെ നിന്ന് നിൽക്കുമ്പോഴത്തേക്ക് തലമുടിയിൽ വീണ്ടും തഴുകും.
ആ ആ ആ
അപ്പോഴത്തേക്ക് ഇവനെ വലിച്ചഴച്ച് താഴെ വീണിട്ട് വലിച്ചഴച്ചിട്ട് കൊണ്ടുപോയി ഇവന്റെ കയ്യിൽ കടിക്കുന്നു.
ആ മറ്റേ ആ ആ അത് കഴിഞ്ഞു.
അത് കനിയാണ് ആക്ച്വലി.
ഓക്കെ.
ഇവനോട് എന്തോ ദേഷ്യമുണ്ട് ആക്ച്വലി കനിക്ക്.
ആ ആ കനി കാണും, നമുക്കത് കാണാമല്ലോ.
മേ ബി
നമുക്ക് ഇവള് ഇവളെ അവളെ മാറ്റി നിർത്തി, അവൻ മെസ്സേജ് അയക്കൽ മാറ്റി നിർത്തി, അവളൊക്കെ ഒരു
മറ്റേ മേ ബി അവൻ അവൻ കാരണമായിരിക്കും കനി മരിച്ചത്.
ആ ആയിരിക്കല്ലേ?
അത് ഫിലിപ്പൊന്നും ആയിരിക്കത്തില്ല കൊന്നത്, മനസ്സിലായോ? ആ കനി മരിച്ചതിന്റെ കാരണം അത് പറയുന്നില്ല.
അല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളിപ്പം സിനിമ കണ്ടിങ്ങ് അവസാനം എത്തുമ്പോൾ നമുക്കൊരു കൺക്ലൂഷൻ വരും, നമുക്ക് ഇന്ന ഇങ്ങനെയായിരിക്കും സംഭവിച്ചിരിക്കുന്നത്. ഫിലിപ്പ് നേരത്തെ മരിച്ചു, ഫിലിപ്പ് അവളെ ഹോണ്ട് ചെയ്തു, അവളെ ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിച്ചു, ഇങ്ങനെയായിരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നത്.
സി അവ
എൻ്റെ എൻ്റെ ഫസ്റ്റ് കാഴ്ചയിൽ എനിക്കതാ ഫീൽ ചെയ്യുന്നത്.
പക്ഷെ എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്താ പറഞ്ഞ ആ ഭാര്യ
പക്ഷെ അത് പറയുന്ന അമ്മയും അച്ഛനും പറയുന്നുണ്ടല്ലോ, കുറേ നാളുകൊണ്ട് അവള് മിണ്ടാതിരുന്നു.
മേ ബി ഡിപ്രഷനിലായിരിക്കാം.
ആ ഓൾറെഡി ഈ ഡിപ്രഷനുണ്ട്.
ഈ ഡിപ്രഷനിലായിരിക്കാം, അതായത് വേറെ ഡിപ്രഷൻ അല്ല, I mean ഇവൻ അതെ ഈ റോഷൻ റോഹൻ സംസാരിക്കാത്തതിന്റെ വിഷമത്തിലായിരിക്കാം.
ആ ആ ഈ പ്രണവ് വിട്ടുപോയതിന്റെ, റോഷൻ വിട്ടുപോയതിന്റെ, ആ റോഹൻ വിട്ടുപോയതിന്റെ
അവൾ ഓൾറെഡി കല്യാണം എന്നുള്ള ലെവലിലേക്ക് എത്തിയതിനു ശേഷവും ഇവനെ കൂടുതൽ അപ്രോച്ച്, ഇവന്റെ സൈഡിൽ നിന്ന് നെഗറ്റീവ് അപ്രോച്ച് വരികയും അതുകൊണ്ടായിരിക്കാം ഇവക്ക് ഡിപ്രഷനിലേക്ക് പോയി നമുക്ക് രക്ഷിക്കാമായിരുന്നു, കുറച്ചുകൂടെ കാര്യമായിട്ട് നോക്കേണ്ടത്, അപ്പൊ നമ്മൾ ചെയ്യണതെല്ലാം ചെയ്തില്ലേ എന്ന് അച്ഛൻ ചോദിക്കുന്നുണ്ട് അമ്മയെടുത്ത്.
ആ ആ
അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ഇവിടെ എന്തോ ഒരു ഡിപ്രഷനിലോ എന്തോ ഒരു കാര്യം പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ അവിടെ എനിക്ക് പറയാനുണ്ട് ഒരു ഒരു നോട്ടും കൊണ്ട്. ഇവൻ ഈ കഥ പറയത്തില്ല, ഇവന്റെ പാസ്റ്റ് സ്റ്റോറി ഇവളുമായിട്ടുള്ള ഇവളുമായിട്ട് ഞങ്ങൾ ഒരു അലോമിനിയിൽ കണ്ടുമുട്ടി, ഞങ്ങൾ ഭയങ്കര കണക്റ്റഡായി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ സ്വഭാവം ഒന്ന് മാറി. അത് കഴിഞ്ഞ് അവൾക്ക് പെട്ടെന്ന് കല്യാണം കഴിക്കണമെന്ന് പറയുന്നു. അങ്ങൊരു കാര്യം പറയുന്നത് റോഹൻ പറയുന്നു.
ഓക്കെ, ആ സമയത്താവാൻ മറ്റേ ഇവൻ പുറകെ നടക്കുന്നത്
ആ അവൻ അതിന് മുമ്പ് ചത്തോ?
ഇല്ല, അവൻ മരിച്ചില്ലല്ലോ.
ഇല്ല.
ഇവൻ സി ആക്ച്വലി ആറ് മാസത്തിന് ആറ് ആറേഴ് മാസം മുമ്പ് ആ ക്ലാസ്സിൽ പോന്നു.
ആ അത് ഇവരെ കണക്ഷൻ കഴിഞ്ഞിട്ട് ആ മറ്റുള്ള ഇത് ഭരതനാട്യത്തിന്റെ ക്ലാസ്സിൽ പോകുമ്പോൾ അവൻ നോക്കുന്നു എന്നൊക്കെ പറഞ്ഞല്ലോ.
അതെ, ആറേഴ് മാസം മുമ്പ് വരെ ഇവൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ആരെ? ഈ ഇവൻ
ആ ഇവൻ മറ്റേ ഇത് എസ് ഡി ബൂത്തിൽ
എസ് ടി ഡി ബൂത്തില് മറ്റേ ഫിലിപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്.
അല്ല പ്രസ് പ്രിന്റിങ്. ആ ആ
പ്രിന്റിങ്ങിന്റെ ആ ഫോട്ടോസെറ്റ് ഇടയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് ആറേഴ് മാസം മുമ്പ് വരെ. അതിനുശേഷമാണ് അറിയാത്തത്.
ഉം.
അതിനുശേഷം ഇവൻ പോയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അമ്മ പറയുന്നത് വെച്ചാൽ ഫിലിപ്പ് വന്ന് ജോലി നിർത്തി വന്നതിന് ശേഷം ഇവൻ എന്തോ ഒരു ചുമയോ കാര്യങ്ങളോ വന്നു.
ഉം.
അതിനുശേഷം പെട്ടെന്ന് അസുഖം കൂടുകയും ഇവൻ കിടപ്പാവുകയും ഇവ മരിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്.
ആ
മരിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ കനിയുടെ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ
കനിയെ എത്രത്തോളം അവൻ ഇഷ്ടപ്പെട്ടെന്നും അവന് ഈ ഈ ലോകം വിട്ട് പോകാൻ താല്പര്യമില്ലെന്നും എനിക്കെപ്പോഴും കനിയെ കണ്ടോണ്ടിരിക്കണം, അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവള് അവർ ചെയ്തു കൊടുക്കുകയും ചെയ്തു.
ആ ആ അതെ.
അപ്പം രോഹൻ എവിടെയും അല്ല, രോഹനല്ല, ഈ ഫിലിപ്പ് ഒരിക്കലും മരിച്ചു പോയിട്ടില്ല.
ഇല്ല.
ഫിലിപ്പിന്റെ ആത്മാവ് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. കാരണം ഈ ചെലങ്ക കാലി കെട്ടി കൊടുത്തത് കാരണം പുള്ളി ആ കനിയോടായിട്ട് ഭയങ്കരമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ട് പ്രേതം ആ ആഗ്രഹത്തിന്റെ പുറത്ത് ഇവിടെ തന്നെ നിൽക്കുകയാണ് ആ ആത്മാവ്.
ഇട്ടേക്കുന്നുണ്ട്. ഉം.
കനിയുടെ കേസ് എന്ന് വെച്ചാൽ അപ്പോഴും കനി ജീവ ജീവനോടുണ്ട്.
ആ
പുള്ളിക്കാരൻ മരിച്ച് ഏഴ് ആറേഴ് മാസമായിട്ടെന്നാണ് കാണിക്കുന്നത്. അപ്പൊ അപ്പോഴീ കനിയുണ്ട് അവിടെ. കനിക്ക് ഡിപ്രഷനിലായിരിക്കാം. കനി മേ ബി ഡിപ്രഷനിലായതിന്റെ മേ ബി ഭരതനാട്യത്തിന് അപ്പോഴും പോകുന്നുണ്ട്.
അതെ.
ഇവൻ ചിലപ്പോൾ എന്തെങ്കിലും ഇതേപോലെ പറഞ്ഞ പോലെ പേടിപ്പിക്കുകയോ അല്ലെങ്കിൽ ഇവൻ പുറകെ നടക്കുന്ന കണ്ടിട്ടായിരിക്കാം റോഹന്റെ അടുത്ത് പെട്ടെന്ന് കല്യാണം കഴിക്കണം എന്നുള്ള രീതിയിലോട്ട് സംസാരിക്കുകയോ കാര്യങ്ങളോ വന്നത്.
ആ Okay okay.
മേ ബി ഓക്കെ, ഇവളെന്താ മരിച്ചെന്നുള്ളതിന്റെ കാര്യം എനിക്ക് ഇപ്പോഴും ക്ലിയർ ആവുന്നില്ല.
മേ ബി അങ്ങനെ ആയിരിക്കാം. അതാണ് അവിടെ ആ ചോദ്യമാണ്, എന്തുകൊണ്ട് കനി മരിച്ചു?
ആ മേ ബി ഡിപ്രഷനിൽ അവള് കയറി ചാടിയായിരിക്കാം, അല്ലെങ്കിൽ അമ്മ എന്തേലും പറഞ്ഞ് ഈ വേലക്കാരിയാണ്.
എന്തായാലും ഫിലിപ്പ് ഫിലിപ്പ് ഭരിച്ചതിന് ശേഷമാണ് കനി ആത്മഹത്യ ചെയ്തത്. അതുറപ്പല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കനിയൻ മരിച്ചിട്ട് മൂന്ന് ദിവസമല്ലേ ആയുള്ളൂ.
അതുറപ്പല്ലേ? ആ അതെ, അതിന് മുമ്പേ അവൻ മരിച്ചു.
കനി ആ അവൻ അതിന് മുമ്പ് എത്രയോ നാളിന് മുമ്പ് മരിച്ചു, അല്ലെങ്കിൽ ആ ഡെഡ് ബോഡി അങ്ങനെ ഇത് കയറി കയറത്തില്ല.
അവൻ മരിച്ചു മരിച്ചു മുമ്പേ മരിച്ചു. അപ്പം ചെറിയ ഹോണ്ടിങ്ങും കണ്ടിരിക്കാം അവളെയും ചിലപ്പം.
മേ ബി അവരുടെ റൂമിൽ അവളുണ്ട് അവനുണ്ടെന്നല്ലേ പറയുന്നത്, ചിലപ്പോൾ അവളുടെ ഇതിലും കണ്ടേക്കാം. അപ്പം ഇവ ഇവക്ക് പിന്നെ വേറൊരു ദിവസം ഒരു ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത് കണ്ടപ്പോൾ ഞാൻ ശ്രദ്ധിച്ച കനിയുടെ റൂമിൽ ഒരു ഷെർലക് ഹോംസിന്റെ ഒരു ഇതിരിപ്പുണ്ട്, എന്താ പറയാ, ഒരു ബുക്കല്ല, ഒരു ഫ്രെയിം, ഒരു ഫോട്ടോ ഫ്രെയിമിന് സൈഡിൽ ഇരിപ്പുണ്ട്.
ആണോ ബുക്കോ? ആണോ? ആ ആ ആ
ഇത് അവിടെ തന്നെ ഇതായിട്ട് കൊണ്ടുവച്ച് ചിലപ്പോൾ ഇവനെ കുറിച്ച് അന്വേഷിക്കുകയോ ഇവള് ഈ ഡെഡ് ബോഡി അവിടെ കിടക്കുന്ന കണ്ടു കാണും മേ ബി.
അന്വേഷിക്കുക, ഈ സാധനം അറിഞ്ഞു കാണുമായിരിക്കും, കണ്ടു കാണും മേ ബി. ആ
അപ്പം മേ ബി അത് അറിഞ്ഞുകൊണ്ട് വേലക്കാരി തള്ളിയിട്ട് കൊന്നാവാം.
ആ അതും പറയാം.
ഫിലിപ്പിന്റെ അമ്മ ചിലപ്പം ചെയ്തതായിരിക്കാം, അറിയില്ല.
ആ ചെയ്തായിരിക്കാം. അവ എല്ലാം അവ അവനെ കൊണ്ട് എത്തിക്കണമല്ലോ.
പക്ഷെ വേറൊരുതുണ്ട്, അതെ, പക്ഷെ അങ്ങ് വേറൊരു കാര്യമുണ്ട്, ഫിലിപ്പിന്റെ അമ്മ ചെയ്താണെങ്കിൽ ഒരിക്കലും ഇവൻ ഇതാവത്തില്ല. ഏതായിരുന്നേ, ഫിലിപ്പ് ഒരിക്കലും അമ്മയോട് ക്ഷമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കൊന്നാൽ.
അങ്ങനെ കൊന്ന അല്ല, വേണമെങ്കിൽ ആത്മാവിനെ അവന്റെ കൂട്ടത്തിൽ ചേർക്കുക എന്നുള്ള രീതിയിൽ വേണേൽ കൊല്ലാലോ.
അല്ലെങ്കിൽ ഫിലിപ്പ് അങ്ങനെ ചാൻസ് ഉണ്ട്, ഇല്ലതല്ല. അല്ല ആ ആ ഇതില് ഈ കനി എങ്ങനെ മരിച്ചു എന്നുള്ളത് ഒരു ഒരു കാരണവശാലും എൻ്റെ അറിവിൽ ഞാൻ എന്നെ മനസ്സിലാക്കിയോടത്തോളം എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല.
എറ്റേണൽ ലൈഫ്. ഇല്ല.
അതൊരു അടുത്ത മൂവിയിലേക്ക് വെച്ചേക്കും. കാരണം വെച്ചാൽ ക്ലൈമാക്സിൽ തന്നെ ലാസ്റ്റ് പറഞ്ഞേക്കുന്നത് വെച്ച് കഴിഞ്ഞാല് ഈ പുതപ്പ് മാറ്റുമ്പോൾ റോഹൻ എന്ന് വിളിക്കുന്നുണ്ട്. അതിനർത്ഥം കനി തന്നെയാണ് അവിടെ ഇരിക്കുന്നത്.
ആ അത് റോഹനാണോ വിളിക്കുന്നത്?
റോഹൻ റോഹൻ എന്നാ വിളിക്കുന്നത്.
ആ ഞാൻ കേട്ടില്ല കേട്ടോ, അതാണ്. ഓക്കെ, വണ്ടപ്പ.
What പറയുന്നത് അതിന് തൊട്ടുമ്പോ റോഹൻ എന്ന് പറയുന്നുണ്ട്, കാണുന്നുണ്ടായിരിക്കാം.
അപ്പൊ അവൻ കാണുന്നുണ്ട്.
ഞാൻ ആദ്യമേ ആലോചിച്ചു ഇതിനേക്കാളും കുറച്ചുകൂടി ഇമ്പാക്ട് ഉണ്ടാകും കൈ ഇങ്ങനെ പിടിക്കുമ്പോഴത്തേക്ക് ഇത് ഊർന്നു വീഴോ ഒന്നും ഇല്ലാതിരിക്കുകയോ കാണിക്കാം. പക്ഷെ അവർ കാണിച്ചില്ലത്.
ആ അത് കാണിച്ചില്ല, ഞാൻ കാണുന്നുണ്ട്.
അപ്പൊ അവ എന്തോ കാണുന്നുണ്ട്, എന്തോ കണ്ടിട്ടാണ് what the fuck എന്ന് ചോദിക്കുന്നത്. അപ്പം എന്തോ എന്താ പറയുന്നത് ഈ പറഞ്ഞ പോലെ എന്തോ അവൻ കാണുന്നുണ്ട്, റോഹൻ എന്ന് വിളിയും കേൾക്കുന്നുണ്ട്.
ഓക്കെ, ഓ ആ ഞാൻ കേട്ടില്ല കേട്ടോ, ആ സംഭവം ഞാൻ കേട്ടില്ല.
മനസ്സിലായി? രണ്ടാമത്തെ ഒരു റോഹൻ എന്ന് കേൾക്കുന്നുണ്ട്. ആ അപ്പൊ ഞാൻ ഏ അപ്പൊ അങ്ങനെ ഒരു സാധനം രണ്ടാമത്തെ ഇതില്ല എനിക്കും കേട്ടത്, അത് രണ്ടാമത്തതിനകത്താ, ഫസ്റ്റിനകത്ത് കേട്ടില്ലായിരുന്നു.
ആണല്ലേ? ആ ആ ആ
അപ്പം ഇവനെന്തോ കാര്യമായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ എന്താ പറയുന്നത്, കന്നിയുടെ കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. അത് അടുത്ത പടത്തിന് വേണ്ടി വെച്ചേക്കുമായിരിക്കും, അതുകൊണ്ടായിരിക്കും ടൈലന്റ് അങ്ങനെ ഇട്ടേക്കുന്നത്.
അതെ.
റോ ഈ ഫിലിപ്പ് എന്ന് പറയുന്നവൻ ഇതേപോലെ ആത്മാവ് പോയിട്ടില്ല, ആത്മാവ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരനാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. പിന്നെ അവസാനം ടുവേർഡ്സ് എൻഡ് നമ്മൾ തുടക്കത്തിൽ തന്നെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു രാത്രി രണ്ടര രണ്ട് ഇരുപത്, ആ രണ്ട് ഇരുപത് എന്ന് പറയുന്ന ടൈമിന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് രാത്രി രണ്ട് ഇരുപത് കഴിയുമ്പോഴാണ് പ്രേതത്തിന്റെ അല്ലെങ്കിൽ ആത്മാക്കളുടെ കൂടുതൽ ശക്തി ആർജിക്കുന്നതും കൂടുതൽ ഇതിലേക്ക് വരുന്നത്, കൂടുതൽ കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റുന്നതും.
ഓ, രാത്രിയുടെ അന്ത്യയാമം, മൂന്നാം യാമം.
അതായത് ഒരു എന്താ പറയുക, മൂന്നാം യാമം, ആ മൂന്നാം യാമം എന്നൊക്കെ പറയുന്നില്ലേ, അത് പണ്ട് തൊട്ടുള്ള ഒരു ഒരു സെറ്റപ്പാണ്. ഈ പടത്തിനകത്ത് രണ്ടര എന്ന് പറയുന്നത് രണ്ട് ഇരുപത് എന്ന് പറയുന്ന ഒരു ഒരു പ്രത്യേക ടൈമുണ്ട്. ഇപ്പൊ നിങ്ങൾ ശ്രദ്ധി പടത്തിനകത്ത് നോക്കുകയാണെങ്കിൽ തന്നെ അവന്റെ ഇന്റർവെല്ലിന് മുമ്പുള്ള സീക്വൻസിൽ ഇവനെ കാണിക്കുന്നുണ്ടല്ലോ, ആ സമയത്ത് ടൈം കാണിക്കുന്നുണ്ട്.
ആന്നല്ലേ?
ആ ഒരു ക്ലോക്ക് കാണിക്കുന്നത്, അതിൽ രണ്ട് ഇരുപതാണ്.
ആ ഓ ഓ ആന്നല്ലേ? ആ ഓക്കെ.
തുടക്കത്തില് രോഹൻ ഈ കൂട്ടുകാരനുണ്ടല്ലോ മറ്റേ തിരുമേനി, പുള്ളിക്കാരനായിട്ട് സംസാരിക്കുന്ന ഒരു സീനുണ്ടല്ലോ ആ ചായക്കട വെച്ചിട്ട്, അവിടെ ക്ലോക്ക് കാണിക്കുന്നുണ്ട് രണ്ട് ഇരുപതാണ് ടൈം.
ആ ആ ആ അവിടെ അവിടെ ആ ക്ലോക്ക് കാണിക്കുന്നുണ്ട്. ആ ആന്നല്ലേ? ആ ടൈം ഞാൻ ശ്രദ്ധിച്ചു.
പക്ഷെ അത് ഉച്ചയാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ വന്നതെന്ന് അറിയത്തില്ല. രണ്ട് ഇരുപതെന്ന് എന്തോ ഒരു ഒരു പ്രത്യേകതയുണ്ട് അവിടെ.
ആ
ആ ഗ്ലാസ് വീണ് പൊട്ടുന്നതൊക്കെ ആ ടൈമിലാണ്. പിന്നെ ടുവേഴ്സ് ക്ലൈമാക്സ് രോഹൻ പറയുന്നുണ്ട്, അച്ഛനോട് വിളിക്കുമ്പോൾ പറയുന്നുണ്ട്, ഡാഡ് ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ ഓഫീസ് I mean ഇതിലേക്ക് പോ ഫ്ലൈറ്റിന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, ഫ്ലൈറ്റ് ഫോർ തേർട്ടിക്കാണെന്ന് പറയുന്നുണ്ട്.
വണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ
ഓൾറെഡി ഫോർ തേർട്ടിക്ക് ആകുമ്പോൾ രണ്ട് മണിക്കൂറിന് മുമ്പാണ് ചെക്കിങ് ചെയ്യേണ്ടത്.
ചെക്ക് ചെയ്യണ്ട. ആ
ഒബിയസ്ലി അത് രണ്ടര ആ രണ്ട് മണി കഴിഞ്ഞിട്ടുള്ള ടൈം ആവാം.
ആ അതും ഓക്കെ ഓക്കെ.
കൊച്ചിയാണ് കൊച്ചിയാണ് കൊച്ചി തന്നെയാണ് നയിക്കുന്നത്. അപ്പം ചിലപ്പം എയർപോർട്ടിനടുത്താവാം, മേ ബി, അറിയില്ല.
അതാ മതി.
അധികം ഓടി ചെല്ലുണ്ടല്ലോ, കൊച്ചി തന്നെയല്ലേ. അപ്പോൾ ഒരു രണ്ട് മണി രണ്ടര അല്ല ഒന്നര ആ ഒരു സമയമായിരിക്കാം കാണിക്കുന്നത്. അപ്പം അതിനെല്ലാം ഒരു ഈ ഒരു സമയമായിട്ടൊരു കണക്ഷനുണ്ട്. പിന്നെ ടുവേഴ്സ് the climax നമ്മൾ നോക്കുവാണെങ്കിൽ ഡെഡ് ബോഡി എടുത്ത് വലിയ ഇതൊന്നും നടക്കുന്നില്ല, ഇവന്റ്സ് ഒന്നും നടക്കുന്നില്ല. എന്തുകൊണ്ട്? അതായത് ഇത്രയും വെളിയിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ഒരു തലയെ തഴുകുന്നു, എടുത്തിട്ട് അടിക്കുന്നു, ഇവരെല്ലാം ചെയ്ത ഒരു ഡെഡ് ബോഡി, ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു സാധനം, ആ ബോഡിയുടെ അടുത്ത് അവർ ചെന്നിട്ട് പോലും ഒന്നും ചെയ്തില്ല എന്നുള്ള ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയില്ല എന്നുള്ള ഒരു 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 തോട്ട്, അത് എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ പറഞ്ഞാണ്, അത് എന്തുകൊണ്ട് ചെയ്തില്ല, കുറച്ചും കൂടെ എന്തെങ്കിലും ചെയ്യണമായിരുന്നു അവിടെ എന്നുള്ള ഒരു ഇത് വന്നു.
നിന്നിട്ട് പോലും വലിയൊരു ചെയ്തില്ല. എനിക്കൊന്ന് ആ തിരുമേനി ഉള്ളത് കൊണ്ടായിരിക്കാം
പക്ഷെ തിരുമേനിയെ കഴുത്തിന് പിടിച്ച് അവിടെ കുത്തി വെച്ചേക്കുവാ.
കൂട്ടി വെച്ചിട്ടുണ്ട്. അതെ, പക്ഷെ അവര് മന്ത്രം ജപിക്കുന്ന അങ്ങനത്തെ ഒന്നും കാണിച്ചില്ല.
അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കാണിച്ചില്ല.
അതൊക്കെ ബോറാണ് സത്യം പറഞ്ഞാൽ അങ്ങനെ കാണിക്കുവാണെങ്കിൽ.
അങ്ങനെ കാണിക്കുവാണ്. പിന്നെ അല്ലാതെ പുള്ളി
പുള്ളി എന്നെ ഉപ്പ് വാരി ഇടുന്ന കണ്ടപ്പോ ഞാൻ ഉപ്പോ ആ അതാണല്ലേ സംഭവമുണ്ട്.
അല്ല കല്ലുപ്പ് അങ്ങനെ ഒരു ഇതുണ്ടല്ലോ, കല്ലുപ്പിന് അങ്ങനെ എന്തൊരു സംഭവമുണ്ട്. ആ കല്ലുപ്പ് ദേഹത്ത് കല്ലുപ്പ് വെളുത്തുള്ളി അങ്ങനെ എന്തോ ഒരു അങ്ങനെ കളയുന്ന എന്തോ ഒരു
ആ അങ്ങനത്തെ സാധനങ്ങളല്ലേ ഡ്രാക്കുളെ പണ്ട് പഠിക്കാൻ വെളുത്തുള്ളി.
ആ അതെ അതേപോലെ ഒരു സംഭവമുണ്ട്, എന്തോ ഒരു ഉണ്ട്. അപ്പം ടറക്കുള്ള റിപ്പലന്റ്.
അതെ.
അപ്പൊ ഇതിനകത്ത് എന്താ പറഞ്ഞു വന്നത് വെച്ച് കഴിഞ്ഞാല് ക്ലൈമാക്സില് സി അത് എനിക്കൊരു എൻ്റെ ഒരു തോട്ടെന്ന് പറഞ്ഞാൽ അത് വേറെ ആരുടെ അല്ല, എൻ്റെ ഒരു തോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം ഡെഡ് ബോഡി എടുത്ത് ആത്മാക്കള് ശക്തി ഉണ്ടാവില്ല, വലിയ ശക്തി ഉണ്ടാവില്ല.
ഓക്കെ, ആക്ച്വലി ആ റൂമിൽ കുറെ വചനങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
പക്ഷെ അതാ പിന്നെ ഇവൻ തന്നെ എഴുതിയല്ലേ?
ആ ഇതിൽ ഉയർത്തെഴുന്നേക്കാനുള്ള വചനങ്ങളല്ലേ, ആത്മാക്കൾ ഉയർത്തെഴുന്നേക്കല്ലേ
അല്ല, അവൻ ബൈബിളിലെ സംഭവങ്ങളുണ്ട്, പക്ഷെ ബൈബിൾ ആയിരിക്കത്തില്ല.
ഉണ്ട്. ആ
ആ ലൈബ്രറി കുറെ അല്ലാത്ത ബുക്കുകൾ ഇരിപ്പുണ്ട്, അതിനെക്കുറിച്ചായിരിക്കാം. മേ ബി ദുരാത്മാവ് ഇങ്ങനെ എന്തെങ്കിലും വേറെ ശക്തിയായിട്ടുള്ള പക്ഷെ അങ്ങനെയുള്ള ചർച്ച വെക്കൂ ഇല്ലെന്ന് തോന്നുന്നു.
ആ ശക്തി ഞാനോ ഇല്ല, ചെറുക്കൊന്നുമില്ല.
ചിലപ്പോ അവൻ തന്നെ വേറെ എന്തെങ്കിലും
അല്ല, ആ ബൈബിളിൽ ഉള്ളതാ, ബൈബിളിൽ ഉള്ളതാ, പക്ഷെ അല്ലാത്തത് ഉണ്ടെന്ന് അങ്ങനെ പറയുന്നുണ്ടല്ലോ.
ഇന്റർനെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്താവാം എന്നുള്ളൊരു സംഭവം വരുന്നത്.
ആ ആ, ആ.
വേറെ എന്തെങ്കിലും ഉണ്ട്
ആ പള്ളിയിലച്ഛൻ പറയുന്നുണ്ടല്ലോ ഇത് ഉണ്ട്, പക്ഷെ ഇത് കുറച്ചൊക്കെ വെളിന്നുള്ളതാന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ടല്ലോ. ആ
പറയുന്നുണ്ട്, ഇന്റർനെറ്റിൽ നിന്ന് ഡൗൺലോഡ് ആണെന്ന് പറയുന്നുണ്ട്. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞത് വെച്ചിട്ട് എന്തായാലും ഇവൻ വേറെ എന്തെങ്കിലും പരിപാടി വർക്ക് ആവുമല്ലോ എന്ന് ചെക്ക് ചെയ്തതായിരിക്കാം.
ഉം. ശരി.
ആ അപ്പൊ അങ്ങനെ കുറെ
പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ മറ്റേ അമ്മ പറയുന്നുണ്ട്, ഓ, മറ്റേ ഇങ്ങേരടുത്ത് നമ്മുടെ പു- പോറ്റിയെടുത്ത് പറയുന്നുണ്ട്, ആം, നിനക്ക് അറി നീ അറിഞ്ഞത് പറഞ്ഞിരുന്നെങ്കിൽ നമുക്കിത് ഒഴിവാക്കാന്നുള്ള രീതിയിൽ അവിടെ മരണം മുന്നിൽ നേരത്തെ കണ്ടു എന്നുള്ള പുള്ളിക്ക് അങ്ങനെ കുറെ ഇൻറ്റ്യൂഷൻസ് ഉണ്ടാകുന്നുണ്ട്.
മുന്നിൽ കണ്ടു എന്ന് ആ ആ ഉണ്ടാവുന്നുണ്ട്.
ഉണ്ട്.
അതെ അതെ.
അതിനെക്കുറിച്ച് നമ്മൾ കറക്റ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അവിടെ ഒരു ഒരു ക്വസ്റ്റ്യൻ മാർക്കാ
ആ ആ ഇൻഡ്യൂഷൻ പക്ഷേ അത് ജസ്റ്റ് പറഞ്ഞു തന്നുള്ളൂ. അതായത് അത് പക്ഷേ എനിക്ക് തോന്നുന്നു എനിക്ക് എനിക്ക് ഫീൽ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭ്രമയുഗം അങ്ങനെ ഒരു സംഭവം കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ല കണക്ഷൻ എന്ന് പറയാൻ പറ്റത്തില്ല, അതായത് ഈ കണക്ട് ചെയ്യാനായിട്ട് സംവിധായകൻ അറിഞ്ഞുകൊണ്ടിട്ട സാധനം എന്ന് പറയുന്നത് മറ്റേ ഫോട്ടോയ്ക്കകത്ത് ഇങ്ങനെ പൂണൂലിട്ടുണ്ട് തൂ മിറ്റമൊക്കെ തൂത്ത് കഴിഞ്ഞിട്ട് വന്ന് അത് ട്രെയിലറിനകത്തുണ്ട് ഫോട്ടോയ്ക്കകത്ത് മറ്റേ റിഫ്ലക്ഷൻ കാണിക്കുന്നത്.
പോകുമ്പോ കാണിക്കുന്നത്.
അപ്പം ഭ്രമയുഗം എന്ന് തന്നെ പറയാൻ പറ്റത്തില്ല, എന്തോ ഒരു വലിയൊരാളുടെ ചെറുമകനാണ് എന്നുള്ളത്.
ആ അപ്പൊ നമ്മൾ പറയാനുള്ളത് ഭ്രമയുഗം ടു വരുമോ?